ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളൊരു മീറ്റ് റോളാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം മീറ്റാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീറ്റാണ്. ആ മീറ്റിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കുക. കാശ്മീരി ചില്ലി ഒരു കളറിന് വേണ്ടിയാണ് കാശ്മീരി ചില്ലി ചേർക്കുന്നത് കേട്ടോ. കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ തൈര്, ഒന്നര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം. ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ വത്തൽമുളക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു സ്പൂൺ അതിൽ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ചു. അതിലോട്ടൊരല്പം എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് ആ എണ്ണയിലോട്ട് ചെറുതായി അരിഞ്ഞ മൂന്ന് സബോള ചെറുതായി കൊത്തി അരിഞ്ഞത് ആ എണ്ണയിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് സബോള വരട്ടിയെടുക്കുക, ഒരല്പം ഉപ്പും കൂടെ ചേർത്ത്. പിന്നീട് ഒരു ക്യാപ്സിക്കോ ചെറുതായി കൊത്തി അരിഞ്ഞതും ആ സബോളയിലോട്ട് ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് വരട്ടിയെടുക്കുക. കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലോട്ട് ഒരു ഒന്നര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കരിവേപ്പിലയും ചെറുതായി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്യുക. പിന്നീട് ഒരു മൂന്ന് ചെറിയ പച്ചമുളകും ചെറുതായി അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബീഫ് അതിലോട്ട് ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക,
പിന്നീട് ഫ്ലെയിം ഓഫാക്കി മാറ്റി.
മാറ്റി വെക്കുക. പിന്നീട് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടി കുഴച്ചെടുത്ത് ചപ്പാത്തി രൂപത്തിൽ പരത്തിയെടുത്തിരിക്കുന്നതാണ് ഇത്. ആ ചപ്പാത്തി രൂപത്തിൽ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ മസാല ചേർക്കുക. ഫില്ലിങ്ങിനായിട്ടാണേ നമ്മുടെ മസാല ഫില്ലിങ് ചെയ്യാനായിട്ട് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് റോൾ ചെയ്യുക.
റോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ തയ്യാറാക്കാം. ഞാൻ ഈ രൂപത്തിലാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നീട് രണ്ട് സ്പൂൺ മൈദ അല്പം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മൈദ അതിലോട്ട് മുക്കി ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ നമ്മുടെ മീറ്റ് റോള് മൈദയിൽ മുക്കി ആ എണ്ണയിലോട്ട് ചേർക്കുക. രണ്ട് സൈഡും മുരിഞ്ഞ് കിട്ടാനായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് തയ്യാറാക്കാൻ കേട്ടോ. അതിൻ്റെ ഉൾഭാഗം എല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞതിന് ശേഷം നല്ല നല്ലപോലെ രണ്ട് സൈഡും നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. നമ്മുടെ മീറ്റ് റോള് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീറ്റ് റോളാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. അതുപോലെ സിമ്പിളും ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഒരു മീറ്റ് റോളാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലിലെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.